നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക kshema pension വാങ്ങുന്നവരിൽ അനർഹരെ കണ്ടെത്താൻ നടത്തിയ മസ്റ്ററിംഗ് നടപടികൾ അവസാനിച്ചു. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയ വിഭാഗങ്ങളിലായി 3,95,274 ഗുണഭോക്താക്കൾ ഇനിയും മസ്റ്ററിംഗ് നടത്താനുണ്ട്. സർക്കാർ അനുവദിച്ച സമയം സെപ്റ്റംബർ 30-ന് അവസാനിച്ചപ്പോൾ ആകെ 46,46,567 പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. ഇവർക്ക് തുടർന്നും പെൻഷൻ ലഭിക്കും. സമയപരിധി അവസാനിച്ചെങ്കിലും എല്ലാ മാസവും 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടത്തി വീണ്ടും പെൻഷൻ പട്ടികയിൽ ഇടം നേടാനാവും. പക്ഷേ മുടങ്ങിയ മാസങ്ങളിലെ പെൻഷൻ ഇവർക്ക് കിട്ടുകയില്ല. മരിച്ചുപോയവരുടെ പേരിൽ പോലും പെൻഷൻ കൈപ്പറ്റിയിട്ടുള്ള സംഭവങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനാലാണ് മസ്റ്ററിംഗ് നടത്തി ഗുണഭോക്താക്കളുടെ പട്ടിക പുതുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. മലപ്പുറം ജില്ലയിൽ മാത്രം സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ മസ്റ്ററിംഗ് നടത്താതെ 35,947 പേരുണ്ട്. സമയപരിധി അവസാനിച്ചതോടെ ഇവർക്ക് പെൻഷൻ ലഭിക്കില്ല. ജില്ലയിൽ 5,31,423 പേരാണ് സാമൂഹിക kshema pension വാങ്ങുന്നത്. 4,95,000-ത്തിലധികം പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. നേരത്തെ മസ്റ്ററിംഗ് കാലാവധി ജൂലൈ മാസത്തിൽ അവസാനിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും കൂടുതൽ പേർ അവശേഷിച്ചതോടെ സർക്കാർ സമയപരിധി സെപ്റ്റംബറിലേക്ക് നീട്ടി നൽകുകയായിരുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi പെൻഷനും വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതിനായി ചെയ്യുന്ന പ്രക്രിയയാണ് മസ്റ്ററിംഗ്. എന്നാൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് പുനർവിവാഹിതയാണോ എന്നതിനുള്ള പരിശോധനയാണ്. പ്രത്യേക പോർട്ടലിലൂടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. മസ്റ്ററിംഗ് കാലാവധി നീട്ടിയതിനു പിന്നാലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണം ശക്തമാക്കിയതോടെയാണ് ജില്ലയിലെ അവസ്ഥ മെച്ചപ്പെട്ടത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.